റിങ്കി, റിങ്കി, രാവിലെ തന്നെ തുടങ്ങിയടി നിന്റെ ഗുസ്തി.
ആ ആ
ഡി, നിനക്ക് നാണമുണ്ടോടി പാവം മെത്ത എങ്ങനെ ഇട്ട് ഇടിക്കാൻ?
ഇതുവാടി
എടി നീ ഇടിച്ചു കഴിഞ്ഞാ നിന്നെ തിരിച്ചിടിക്കുമെന്ന് ധൈര്യമുള്ള ആരെങ്കിലും ഇടിക്കാൻ നിനക്ക് ധൈര്യം ഉണ്ടോടി? ധൈര്യം ഉണ്ടോ?
ധൈര്യം ഉണ്ടെങ്കി
ഉണ്ടെങ്കിലെന്നാ ആര് പറഞ്ഞ് നിന്റെ മുട്ടുകാല് തമ്മിൽ കൂട്ടിയിടിക്കും. നിനക്ക് ഈ ജാട വർത്താനം പറയാൻ മാത്രമേ നിന്നെ കൊണ്ട് കൊള്ളത്തുള്ളൂ. കേട്ടോ?
ഡി നീ പോ പോ, ചുമ്മാ ചൊറിയാതെ പോ പോ പോ.
ഏ ചൊറിയാതെ ഞാൻ ചിലപ്പോ ഞാൻ ഇങ്ങനെ വരും, ഏ നിന്നെ ചൊറിയും, നിന്നെ മാന്തും, അടിക്കും ഞാൻ. നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യടി? എന്ത് ചെയ്യും? ആ എന്ത് ചെയ്യും?
വേണ്ട വേണ്ട വേണ്ടാന്ന് വയ്ക്കുമ്പം നീ എന്റെ തലേ കയറി നിരങ്ങുന്നോടി. മതിയാടി.
സ്വപ്നായിരുന്നു, വെറുതെ കീറി കളിച്ച്. അയ്യോ, മുട്ടക്കറിയാ, ചിക്കനാണോ? നല്ല മണം പറഞ്ഞു, പെട്ടെന്ന് പോവാ.
മണിയേ, എന്തിനിങ്ങനെ കിടന്ന് ഇത്ര രാവിലെ കഷ്ടപ്പെടുന്നത്?
ഉം
നീ വല്ല പുട്ടോ ദോശയിലോ ഉണ്ടാക്കിയ പോരായിരുന്നു.
ഇടിയപ്പം മുട്ടക്കറിയും കഴിക്കാൻ തോന്നുന്നുണ്ടെന്ന് നിങ്ങളല്ലേ ഇന്നലെ പറഞ്ഞേ?
ഓ, അതുകൊണ്ടാണോ ഈ രാവിലെ വന്ന് കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
ഓ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു തരാൻ ഞാൻ അല്ലേ ഉള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടോ? ഏ
അങ്ങനെയെങ്കിൽ മണി, ഇത് മൊത്തം ഞാൻ തന്നെ തിന്നും.
കഴിച്ചോ.
അപ്പൊ പിള്ളേർക്കോ
ആ, അവളുമാർക്ക് വല്ല ഗോതമ്പ് പശ ഉണ്ടാക്കി കൊടുക്കാം.
എന്തോന്ന്? അമ്മയുടെ മനസ്സിരിപ്പ് മനസ്സിലായമ്മ. അമ്മ അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ തന്നെ. എന്തെങ്കിലുമൊക്കെ ഒരു ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല മൊരിഞ്ഞ ദോശ അച്ഛനും കരിഞ്ഞ ദോശ ഞങ്ങൾക്കും. ഈ മീൻ പൊരിക്കുകയാണെങ്കിൽ കരിഞ്ഞതൊക്കെ ഞങ്ങൾക്കും, നല്ല നല്ല വൃത്തിയുള്ള മീനൊക്കെ അച്ഛനും. എന്തോന്നമ്മ ഇത്? ഏ
എടി, നിന്റെ അച്ഛൻ അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ അച്ഛമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്.
അമ്മ ഒന്നും പറയണ്ട. അമ്മ അല്ലെങ്കിൽ എപ്പ ഇവിടെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാലും അച്ഛന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ അമ്മ ഫുഡ് കുക്ക് ചെയ്യുള്ളൂ. ഇവിടെ അമ്മ ഒരു സാരി ഉടുക്കണമെങ്കിൽ പോലും എല്ലാം അച്ഛന്റെ ഇഷ്ടം.
ഓ പിന്നെ
ഈ വീട്ടിൽ ഇതൊന്നും പറ്റൂല, ഞാൻ സമ്മതിക്കൂല.
ആവശ്യം മിണ്ടാരി വാന്നാർന്നു.
ഞാൻ പല്ല് തേച്ചില്ല.
എന്തോന്ന് കഴിക്കാൻ? ഇടിയപ്പോ?
ഏ ഓ അതെ, ഒരു കാര്യം പറയട്ടാ. ഇവള് ഇന്നലെ എൻ്റെ അടുത്ത് പറയാണ്, ഇവള് ഡയറ്റ് ചെയ്യാൻ പോവാണ്, വണ്ണം കുറയ്ക്കണം, ആ അതുകൊണ്ട് ഇനി മുതൽ ഗോതമ്പ് മതി, അരി ആഹാരം ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ ആളാണ്.
ഉള്ളു.
അതിപ്പോ ഇടിയപ്പോ മുട്ടക്കറിയൊക്കെ കാണുമ്പോ ആർക്കായാലും കഴിക്കാൻ തോന്നുമല്ലോ അല്ലേ?
ആ ഇടിയപ്പം മുട്ടക്കറിയും കഴിക്കാൻ തോന്നും.
അപ്പൊ ഇന്ന് ഇത് കഴിച്ചിട്ട് ഉച്ച തൊട്ട് ഡയറ്റ്.
പല്ല് വെച്ചിട്ട് പോയി ചെല്ല് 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 പല്ല് പോയി പോയി ചെല്ല് ചെല്ല് പോയി പല്ല് വെച്ചിട്ട് കഴിക്കും.
അതൊക്കെ പിന്നെ തേക്കാ, സമയമുണ്ടല്ലോ നമുക്ക്.
എന്തോന്നിത്
ചാ
മോളെ? എടി എടി കണ്ട എന്റെ മോളെ കണ്ട, അവള് രാവിലെ എഴുന്നേറ്റ് എക്സർസൈസ് എല്ലാം കഴിഞ്ഞ് കുളിച്ച് ദാ ചന്ദനക്കുറി വരെ ഇട്ടിട്ടാണ് വന്നത് കണ്ടാ.
ആര് കുളിച്ചു? കുളിച്ചോ?
അവള്
ഞാൻ കുളിക്കാതെ
എനിക്ക് അത്ര വിശ്വാസം പോരാത്.
ആ എല്ലാരും നിന്നെ പോലെയാണെന്ന് വിചാരിച്ചാ അല്ലേ അമ്മ?
അല്ല പിന്നെ
അവള് കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് എന്തോന്ന് കാണിക്കുന്നേ?
അല്ല, കുളിച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി.
മണത്ത് നോക്കുന്നത്
എന്ത് മണത്ത് നോക്ക നീ എന്ത് പട്ടിയാ? ശ്ശി, എന്ത്?
ഇവളാര്?
മാറ് മാറ്. ഓ എന്താ ഉണ്ടാക്കിയ ഇടിയപ്പോ?
എന്തോന്ന് എന്തോ മുടിയിലെന്തോ ഏതോ മുടി എന്ത് ഇങ്ങനെ ഇരിക്കണ ഭയങ്കര സ്മൂത്ത് ആയിട്ട്.
എന്തോന്ന്?
ഏ
അവള് കുളിച്ച് റെഡിയായി.
ഒന്നുമില്ല. ആ മാറി കിടന്നു.
ഇല്ല, എന്തോ ചെയ്ത് അല്ലേ അമ്മ?
ആ എന്തോന്നും ഒരു ഒരു വ്യത്യാസം ഉള്ള പോലെ അല്ലേ?
ആ ഉണ്ട് അച്ഛാ.
മാറ് മാറടി അവിടെ.
എന്തോ ചെയ്തില്ല അച്ഛാ?
ആ എനിക്കറിഞ്ഞൂടാ.
ഇത് ആര് ചോദിക്കണതൊക്കെ? സത്യം പറ, എന്തോ ചെയ്താ റിങ്കി?
ഞാൻ എന്തോന്നേ, എന്റെ മുടി ഇങ്ങനെ തന്നെ നാച്ചുറലാണ്.
നാച്ചുറലാ?
ആ
ഇന്നലെ കിടന്ന് ഉറങ്ങണ വരാ നീ ചകിരിനാര് പോലെയാണല്ലോ ഇരുന്നത്. എന്തോന്ന് രാവിലെ എണീച്ചപ്പോ നാച്ചുറല്?
അതെ, ഏ നിന്നെ പോലെ കുളിക്കാതെയും നനയ്ക്കാതെ അല്ല ഞാൻ ഇരിക്കുന്നത്. ഏ ഞാൻ കുളിച്ച് നല്ല പോലെ മുടി ചെയ്യും, അതാണ് എന്റെ മുടി ഇങ്ങനെ ഇരിക്കുന്നത്. മനസ്സിലായ? ആ
ഒരു ഇടിയപ്പം കൂടെ കഴിക്കും മോളെ.
വേണ്ട, ഇനി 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 പോവാലോ.
കഴിച്ചാ മതി. അപ്പൊ
ശരി.
എന്തോ വശപശ കൊണ്ടമ്മ.
മണി, അവള് പറഞ്ഞ കാര്യം ശരിയാണ്.
എന്ത്
അവളുടെ മുടി കണ്ട എന്ത് നന്നായിരിക്കുന്നു. ഇത് കണ്ട ചകിരി തല പോലെ ജടയും പിടിച്ചിരിക്കുന്നത്. നമുക്കേ മണി, ഇവളുടെ മുടി മുടി പിടിച്ച് മുട്ടയടിക്കണം.
ആ വേണം വേണം.
എന്തോന്ന് അച്ഛന് അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ വേണ്ട, അമ്മേടെ മുടി ഉണ്ടല്ലോ, അതും ചകിരി നാര് പോലെ തന്നെ ഇരിക്കണം. അത് പിടിച്ച് മുട്ട.
അധിക പ്രസംഗം വേണം. ഇടിയപ്പം വേണം.
ഓ എന്നാലും ഞാൻ ഇന്നലെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോഴത്തേക്ക് നീ രാവിലെ തന്നെ ഉണ്ടാക്കിയല്ലേ ഇടിയപ്പം.
പിന്നല്ല, എന്റെ രവിയേട്ടന്
ഇത് അരി നീ പൊടിപ്പിച്ച് വറുത്തത് തന്നെയാണോ അതോ പൊടി വാങ്ങിച്ചാണോ അരിപ്പൊടി?
രണ്ടും ഉണ്ട്. പകുതി ഇവിടെ ഉള്ള പൊടി ഉണ്ടായിരുന്നു.
മതി മതി, പിന്നെ കാര്യമായിട്ട് പിന്നെ കഴിക്കാം.
അതെ, എൻ്റെ കൈ വൃത്തിയില്ല. ഇച്ചിരി താ, ടേസ്റ്റ് ഒക്കെ താ. ആരുമില്ല, ഇങ്ങോട്ട് വാ.
മുട്ട ഉണ്ടോ ബാക്കി?
അല്ല, ഉപ്പുണ്ടോ നോക്കിയോര്, എന്റെ കൈ ശരിയല്ലായിരുന്നു.
അയ്യോ, ഉപ്പുണ്ടോ നന്നായിട്ട്?
അമ്മേനെ കൈ കൊള്ളൂല, അതുകൊണ്ട് നോക്കി കൊടുത്തല്ലേ.
ആ ആ എനിക്കത് തോന്നി.
എടി, എന്റെ കയ്യിൽ മൊത്തം മാവടി.
എന്ത് കുഴപ്പം?
മതി, തിന്നത് മതിയേ.
ഇത് അവിടെയൊക്കെ ഇട്ട്
എന്തായാലും നാണം കിട്ടും, നിങ്ങൾ കഴി.
മതി. നീ നീ തന്നെ തന്നെ കഴിച്ചാൽ മതി.
ഓ,
മതി മതി.
എന്തടി നീ എന്നെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ?
ആ നീ എങ്ങനെ ഉണ്ട്?
നീ നോക്കുന്ന ഞാൻ കണ്ടല്ലോ.
ഞാൻ നോക്കിയില്ല, ചുമ്മാ കള്ളത്തരം പറഞ്ഞ കണ്ണൂത്ത് പൊട്ടിക്കും കേട്ടോ ഞാൻ.
എന്തോ കണ്ണ് കുത്തി പൊട്ടിക്കുന്ന?
ആ ആ പൊട്ടിക്കും.
ആ എന്നാ എനിക്കൊന്ന് കാണണല്ലോ. നീ ഒന്ന് പൊട്ടിരടി, പൊട്ടിര്.
അയ്യോ അയ്യോ അയ്യോ, അമ്മ ഓടി വരണേ അമ്മ, ഈ മൂത്ത മോളെ എന്റെ കൈ ഇടിച്ച് പൊട്ടിക്കണേ അമ്മ.
ഒന്ന് കൈ ഞാൻ വെറുതെ പിടിച്ചപ്പോ നീ ഇത്രയും നില വിളിക്കുന്നല്ലേ? അപ്പൊ രണ്ടെണ്ണം ഞാൻ പറ്റിച്ചിട്ടേനെ കാര്യം. നിനക്ക് ഇത്ര അഹങ്കാരോ?
എന്തോന്ന് പിള്ളേരെ ബഹളങ്ങൾ, എന്തോന്ന് ഇവിടെ?
ഒന്ന് കാണിച്ചു തരാണ് ഞാൻ നിന്നെ.
ഏ ഓ അയ്യോ മണി, ഓ
സബാഷ്.
മണി, അയ്യോ അമ്മ, എന്റെ
എന്തോ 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 പറ്റി?
അയ്യോ അമ്മ, അമ്മയുടെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ അമ്മ ഇവളെ ബോക്സിങ്ങിന് വിടല്ലേ വിടല്ലേ എന്ന്.
മൂക്കടിച്ച് പരത്തി ഇവള്. ഓ നിങ്ങൾക്കൊക്കെ തമാശ. മണി
അമ്മ അത് ഇവിടെ ചുമ്മാ നിന്ന് എന്നെ ഇവളിടിച്ച് അത് ചോദിക്കാൻ വന്ന അച്ഛൻ ഇവള് മൂക്കിടിച്ച് പറ്റിയച്ചാ അമ്മ
എന്തോന്നടി
നോണയാണമ്മ ഈ പറയുന്ന മൊത്തം.
നുണയാ
നോണയാ? നീ ഇടിച്ചില്ലേ?
അയ്യോ അത് ഞാൻ അറിഞ്ഞോണ്ടല്ല.
അല്ല, നിന്നെ കൈ അറിയാതെ വന്ന് അങ്ങനെ മുക്കിയിരുന്ന.
മനഃപൂർവം.
ആ
മണി വാ, എനിക്ക് ഐസ് കട്ട വെക്കി.
എന്നാലും സ്വന്തം അച്ഛനെ ഉപദ്രവിക്കാൻ നിനക്കൊക്കെ എങ്ങനെ തോന്നി?
അയ്യോ ഞാൻ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യം.
നിന്നോടൊക്കെ ദൈവം ചോദിക്കും, വാ ഐസ് കട്ട വെക്കി.
ആ ഒച്ചേ
ഓ എപ്പോഴും കിട്ടും ഈ പിള്ളേരുടെ കയ്യിൽ നിന്ന് എനിക്ക്.
ആ തലയിൽ തേച്ച് എന്തോന്ന് ചേച്ചി?
ഒന്നെണീറ്റ് പോടി അവിടുന്ന്. പറഞ്ഞു തരാന്ന് ഞാൻ വിചാരിച്ചാണ്, ഇനി ഞാൻ ചത്താലും പറഞ്ഞു തരൂല. നോയിക്കോ.
ഒരു പഞ്ഞിയ തുണി എന്തെങ്കിലും എടു.
ഈ കൊച്ചിനെന്ത് ഭ്രാന്താ?
ഓ ഈ പരസ്യത്തിലുള്ള പെമ്പിള്ളേരെ പോലെയുണ്ട് എൻ്റെ മുടി. ഹാ പണ്ടൊക്കെ എന്തോരം ഹെയർ പ്രോബ്ലം ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് പ്രിയയാണ് റെക്കമെൻഡ് ചെയ്തത്.
എന്തോന്ന്?
അതെന്തിനു നിന്നോട് ഞാൻ പറയണേ? എന്നാ വച്ച
എന്തിന്
ഇരിക്കട്ടെ.
നീ ഇത് വെച്ച കോതിയോ മൂത്തോ?
അയ്യോ, അച്ഛൻ പറയണത് എന്ത് ശരിയാണ്? എന്തൊരു ജടയാ. അയ്യേ, അവൾക്ക് എന്തോ മുടിയിൽ തേക്കണുണ്ട്, ഇല്ലെങ്കിൽ അവളെ മുടി ഇങ്ങനെ കിടക്കൂല. ചോദിച്ചവിടെ പിശാച്ച് പറയത്തൂല്ല. എന്ത് ചെയ്യും ഇപ്പം? കാർത്തൂനെ വിളിക്കാം. ആ കാർത്തു, എടി നീ എവിടെ? പെട്ടെന്ന് ഇങ്ങോട്ട് വാ. അയ്യോ, എനിക്ക് ഇങ്ങനെ ഇരുന്നപ്പോഴേ നിന്നെ കാണണം കാണണമെന്നൊരു ഒരു തോന്നല്. ഒന്ന് പെട്ടെന്ന് വാ അങ്ങോട്ട്. കണ്ണനൊന്നും വേണ്ട, നീ വന്നാ മതി. പെട്ടെന്ന് വാ, അർജന്റാണ്. ആ പറഞ്ഞേ. അവള് വരട്ടെ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ ഞാൻ.